എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ ഒരു വാർത്ത വന്നതെന്ന് വെച്ചാൽ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, അതായത് വാരാണസിയിൽ ഈ മോദിക്കെതിരെ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി, മൂപ്പര് വളരെ സന്തോഷത്തിലായിരുന്നു, ഞാൻ പിന്നെ മോദിക്കെതിരെ മത്സരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. മൂപ്പരെ പേര് ശ്യാം റംഗീല എന്നാണ്. മൂപ്പര് ആദ്യം BJPക്കാരൻ തന്നെ ആയിരുന്നു. പക്ഷെ BJP വിട്ടതിന് ശേഷം എന്തൊക്കെ പ്രശ്നം ഉണ്ടായിട്ട്, അതായത് മൂപ്പരെ കുറെ ഷോയിൽ നിന്നൊക്കെ പുറത്താക്കി BJPക്കാർ. അപ്പൊ അതിന്റെ കാരണം എന്താ വെച്ചാൽ ഈ മോദിനെ അനുകരിച്ചു എന്ന് പറഞ്ഞിട്ടാണ്. മോദിനെ അനുകരിച്ച് മോദിനെ പരിഹസിച്ചു. കാരണം രാജാവിനെ പരിഹസിക്കുന്നത് സഹിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അങ്ങനെ മൂപ്പരെ കുറെ ഷോ എന്നൊക്കെ പുറത്താക്കി എന്നും പറഞ്ഞിട്ട് മൂപ്പര് അങ്ങനത്തെ ഈ ഒരു എന്താ പറയാ പിണക്കത്തില് BJP വിട്ടു. BJP വിട്ടു എന്ന് മാത്രമല്ല, മൂപ്പര് പിന്നെ പറഞ്ഞത് ഞാൻ ഈ മോദിക്കെതിരെ വാരാണസിയിൽ മത്സരിക്കുമെന്ന് പറഞ്ഞു. കാരണം ജനാധിപത്യ രാജ്യത്തിൽ ആർക്കും എവിടെയും മത്സരിക്കാലോ. അങ്ങനെ മൂപ്പര് ആ വീട് ഞാൻ ഇട്ടതായിരുന്നു. അതായത് മൂപ്പര് പോയിട്ട് സ്ഥാനാർത്ഥി പത്രിക കൊടുത്തു, അവിടെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന്റെ ഓഫീസിൽ കൊടുക്കാൻ വേണ്ടി പോയപ്പോ കുറേ കളിപ്പിച്ചു. അതായത് മെയ് 10-ാം തീയതി മുതൽ അവിടെ പോകാൻ തുടങ്ങിയതാണ്. കാരണം ആ സമയത്താണ് തുറക്കുന്നത്, ആ സമയത്താണ് പിന്നെ ഇത് കൊടുക്കേണ്ടത്. അങ്ങനെ മെയ് 10-ാം തീയതി മുതൽ പോയിട്ട് എല്ലാ ദിവസവും പോകുമ്പോൾ അവിടെ നാട്ടി പുറത്താക്കും, കടക്കാൻ സമ്മതിക്കൂല. കടക്കാൻ സമ്മതിക്കില്ല എന്ന് മാത്രമല്ല കളിപ്പിക്കുക. രാവിലെ പറയും, രാവിലെ ചെന്നാൽ പറയും ഉച്ചയ്ക്ക് വാന്ന് പറയും, ഉച്ചയ്ക്ക് ചെന്നാൽ പറയും 3 മണിക്ക് വാന്ന് പറയും, 3 മണിക്ക് ചെന്നാൽ പറയും അടച്ചുപൂട്ടി സ്ഥലം വിട്ടോളാൻ പറയും. അങ്ങനെ കയറ്റിയത് തന്നെ ഇല്ല. എന്നാൽ ഇവരിവിടെ പുറത്തിങ്ങനെ കാത്തു നിൽക്കുമ്പോൾ ഈ മറ്റുള്ള മോദിയൊക്കെ കയറിപ്പോയി എന്നാ പറഞ്ഞത്. വേറെ ദിവസം മോദി സുഖസുന്ദരമായിട്ട് കയറിപ്പോയി, ആരും തടസ്സമില്ല. അതേപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ പിന്നെ ഒരു നേതാവുണ്ട് സ്ഥിരം ഈ BJPക്കെതിരെ മോദിക്കെതിരെ മത്സരിക്കുന്നത് ഒരു ചടങ്ങെന്ന രൂപത്തിൽ, അയാളും കയറിപ്പോയി, പ്രശ്നമില്ല. പക്ഷെ ഇവരുടെ കയറ്റി വിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം സ്വതന്ത്ര സ്ഥാനാർത്ഥികളിലൊക്കെ പട്ടിയുടെ വിലയാണ് അവിടെ ഉള്ളത് വാരാണസിയിൽ. നമുക്കറിയാം, മറ്റേ ഈ ഗാന്ധിനഗർ എന്ന് പറയുന്ന സ്ഥലത്ത് അമിത്ഷാ മത്സരിക്കുന്ന സ്ഥലത്ത് അവിടെ പിന്നെ 16ഓളം സ്ഥാനാർത്ഥികളാണ് ജീവനും കൊണ്ടോടിയത്, ഞങ്ങൾക്ക് മത്സരിക്കണ്ടേന്നും പറഞ്ഞിട്ട്. കാരണം അത്രക്കധികം ഗുണ്ടകളുടെ ഭീഷണിയും പോലീസിന്റെ ഭീഷണിയൊക്കെ വന്നതോട് കൂടിയിട്ടാണ് ഈ അമിത്ഷാക്കെതിരെ മത്സരിക്കണ്ടെന്നും പറഞ്ഞിട്ട് ഓടിപ്പോയത്. എന്നുവെച്ചാൽ അമിത്ഷാ മോദിയൊക്കെ ഭയങ്കര ഒരു എന്താ ഒരു രാജാവെന്നോ അല്ലെ ഗുണ്ടാ രാജാവെന്നൊക്കെ പറഞ്ഞിട്ട് അവരാണ്, അവർ തീരുമാനിക്കും ആരെ മത്സരിക്കേണ്ടതുള്ളത്. അപ്പൊ ഈ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിനോട് പറഞ്ഞിട്ടുണ്ടാവും, കണ്ണി കണ്ട കച്ചറകളൊക്കെ വന്നാൽ അവിടെ കയറ്റണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും, എനിക്കെതിരെ ഈ ഒരാൾ മത്സരിച്ചാൽ മതി, അത് തന്നെ ഞങ്ങൾ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പുകളെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഒരൊറ്റ കയറ്റുന്നില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഈ ആള്, ഈ ശ്യാം റംഗീല എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ടു, ഇങ്ങനെ സംഭവം ഞങ്ങളെ കയറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അത് ഭയങ്കര വൈറലായി. ഭയങ്കര വൈറലായതിനു ശേഷം മെയ് 14-ാം തീയതി പിന്നെ ഏതാണ്ട് 11-12 മണിയോട് കൂടിയിട്ട് അവരെ പ്രവേശിപ്പിച്ചു. അപ്പൊ അവർക്ക് സന്തോഷമായി, ആ പ്രവേശിപ്പിച്ചല്ലോ. അങ്ങനെ അകത്ത് പോയി ക്യൂവിൽ നിന്ന് ആ കുറച്ച് ആൾക്കാരുണ്ട് അവിടെ. അങ്ങനെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന് മുമ്പിൽ പോയിട്ട് എല്ലാ പേപ്പറും കൊടുത്തു. ഈ ശ്യാം രംഗീലയുടെ കൂടെ രണ്ട് വക്കീൽമാരുണ്ട്, ഇതിന് നല്ല എക്സ്പീരിയൻസ് ഉള്ള, എന്തൊക്കെ ഫില്ലപ്പ് ആക്കണം എന്നൊക്കെ അറിയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പേപ്പറൊക്കെ കൊടുത്തു. കൊടുത്തതിന് ശേഷം പിന്നെ എന്തൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാൽ ടിക്ക് ചെയ്യല്ലോ ഈ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ്. നോക്കുമ്പോൾ എല്ലാതും ടിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ ഉറപ്പായിട്ടും നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചല്ലോ. അങ്ങനെ ആ സന്തോഷത്തിൽ ഇറങ്ങിപ്പോന്ന്. അങ്ങനെ ഉടനെ പ്രഖ്യാപനം വരും. അത് മാത്രമല്ല, മുപ്പരുടെ ഫോട്ടോ വരണല്ലോ, മുപ്പരുടെ പേരും മുപ്പരുടെ പാർട്ടിയുടെ പേരും ഫോട്ടോ ഒക്കെ വരണല്ലോ ഈ വോട്ടിംഗ് മെഷീനിൽ. അപ്പൊ അതൊക്കെ വരുന്ന സന്തോഷത്തിൽ പോന്നിട്ട് ആഘോഷിക്കുകയും ചെയ്തു. നമ്മുടെ നാമനിർദ്ദേശ പത്രിക വാങ്ങിന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കുകയും ചെയ്തു, ആഘോഷിക്കുകയൊക്കെ ചെയ്തു. സാമൂഹിക മാധ്യമങ്ങൾ വന്നിട്ട് പറയും ചെയ്തു. പക്ഷേ ഇപ്പൊ ഇന്നലെ ഒരു വാർത്ത വന്നെന്ന് വെച്ചാല് നാമനിർദ്ദേശ പത്രിക റിജക്ട് ചെയ്തു പറഞ്ഞിട്ടാണ് വരുന്നത്, കണ്ടല്ലേ? അപ്പോ എന്തായിരുന്നു സംഭവം? കളിപ്പിച്ചതാണേ. അതായത് മെയ് 14 വരെ കയറ്റിയില്ല, അകത്തേക്ക് കയറ്റി വിട്ടതിനല്ല. കാരണം എന്താണ്, മെയ് 10-നോ 11-നോ കയറ്റിയിട്ടുണ്ടെങ്കിൽ വല്ല തെറ്റുണ്ട് നിങ്ങളുടെ ഈ നാമനിർദ്ദേശ പത്രികയിൽ ഇന്നെ തെറ്റുണ്ടെന്ന് പറഞ്ഞാൽ ആ തെറ്റ് തിരുത്താനുള്ള സമയമുണ്ടല്ലോ. ഇത് മെയ് 14 ആകുമ്പോൾ പിന്നെ സമയമില്ലല്ലോ, പിന്നെ ഒന്നുമില്ലല്ലോ. പിന്നെ അന്നത്തെ ദിവസം രാത്രി 12 മണി വരെ സമയമുള്ളൂ, അർദ്ധരാത്രി വരെ സമയമുള്ളൂ. അർദ്ധരാത്രിക്കൊന്നും ഇപ്പോൾ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ഇരിക്കുന്നൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതിനു വേണ്ടി ചെയ്ത പരിപാടി മെയ് 14-ാം തീയതി വാങ്ങി എന്നുള്ളൊരു ചടങ്ങ്. അപ്പൊ എന്തായി, തെറ്റുകാരൻ ശ്യാം രംഗീല തന്നെയായി. നീ ശരിക്കും പൂരിപ്പിക്കായിട്ടല്ലേ, നീ ഇന്നെ ഫോർമാലിറ്റി ചെയ്യാത്തത് കൊണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് റിജക്ട് ആക്കി. പക്ഷെ റിജക്ട് ആക്കി എന്നറിഞ്ഞതോട് അല്ല, ഈ റിജക്ട് ആക്കിയത് എപ്പോഴും അറിയോ? ആ റിജക്ട് ആക്കിയതിന് ശേഷം ഇവർ പോയിന്നാ പറഞ്ഞത്. അങ്ങനെയാണ് ഇപ്പൊ ഇത് പറഞ്ഞത്. അതായത് ഇവരിപ്പോ പുതിയ വീഡിയോ ഇറക്കിയിട്ടുണ്ട്, എന്താണ് റിജക്ട് ചെയ്യാനുള്ള കാരണം എന്നറിയണല്ലോ. അങ്ങനെ പോയപ്പോ അവിടെ ഈ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ഇല്ല, ഉച്ചക്കാ പോയത്. പിന്നീട് വരാൻ പറഞ്ഞു. പിന്നീട് ചെന്ന് കുറെ കാത്തിരുന്ന് കാത്തിരുന്ന് നോക്കുമ്പോൾ രാത്രി 9 മണിക്ക് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് വന്നു. അപ്പോൾ ചോദിച്ചു, എന്താണ് ഇങ്ങനെ റിജക്ട് ആവാനുള്ള കാരണം, ഞങ്ങൾ എല്ലാതും തന്നതാണല്ലോ. അപ്പൊ പറഞ്ഞു, നീ പ്രതിജ്ഞ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞത്രേ. പ്രതിജ്ഞ, എന്ത് പ്രതിജ്ഞയാണാവോ? അപ്പോ ഈ ശ്യാം രംഗീല പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് വന്നതല്ലേ, എന്തൊക്കെ വേണം എന്തൊക്കെ വേണം നിരവധി തവണ ചോദിച്ചതല്ലേ, നിങ്ങൾ പ്രതിജ്ഞയുടെ കാര്യം പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോ അയാൾ ഒന്നാമത്തെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് സംസാരിക്കുന്നത് മോദി അമിത്ഷായുടെ ഭാഷയിലാണ്. ഒരു ജാതി പട്ടികളോടൊക്കെ സംസാരിക്കൂല, അതുപോലെയാണ് സംസാരിക്കുന്നത്. അതൊക്കെ പറഞ്ഞു തരല എന്റെ പണിയാണോ എന്ന് ചോദിച്ചത്രേ. നീ എന്ത് ചെയ്യണം എന്നുള്ളത് നീ പറഞ്ഞു തരലാണോ എന്റെ പണി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചീത്ത പറഞ്ഞു എന്നാ പറഞ്ഞത്. അപ്പോ പിന്നെ അത് മാത്രമല്ല, രാത്രി 9 മണി ആയിക്കണല്ലോ ഇയാൾ വരാന്. എന്നിട്ട് പറഞ്ഞു, ഇതെന്താ പിക്നിക് സ്പോട്ടാണ് ഇത്? എന്റെ ഓഫീസും എന്റെ വീടൊക്കെ എന്താ നിങ്ങൾക്കുള്ള പിക്നിക്കാണ് അങ്ങനെ തോന്നിയ പോലെ കയറി വരാനൊക്കെ എന്ന് പറഞ്ഞിട്ട് അവിടെ പോലീസുകാർ നിൽക്കുന്നുണ്ട്. അങ്ങനെ പോലീസുകാരോട് പറഞ്ഞത്രേ, നിന്റെ ജോലി ഞാൻ തെറിപ്പിക്കും, മര്യാദക്ക് വരുന്നിടത്ത് പുറത്തേക്ക് വലിച്ചെറിയുന്നു പറഞ്ഞത്രേ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ്. എന്ന് വെച്ചാൽ എന്തൊരു വെറുപ്പ് പോലെ. അതായത് ഇതൊക്കെ ഒത്തിട്ടുള്ള പരിപാടിയാണ്. നിങ്ങൾക്കറിയാലോ, ഈ പറയുന്ന ഈ അധികാര കേന്ദ്രങ്ങൾ മുഴുവൻ ഇപ്പൊ RSSകാരെ കൊണ്ട് കുത്തി നിറച്ചിരിക്കുകയാണ്. കാരണം പിന്നെ ജനങ്ങൾക്കൊരു വോയിസ് ഉണ്ടാവില്ലല്ലോ അതിനുവേണ്ടി. അപ്പോൾ ഇതൊക്കെ ഈ BJP അനുഭാവികളാണ് ഈ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ അവിടുന്ന് ആട്ടി പുറത്താക്കി. ഒരു രക്ഷയില്ല. പോലീസുകാർ വന്നിട്ട് തല്ലിച്ചതച്ച് എന്ത് ചെയ്യും? അപ്പോൾ അവരിറങ്ങിപ്പോന്നു. അങ്ങനെ ആ സ്വപ്നം അവസാനിച്ചു എന്നാണ് ശ്യാം രംഗീല പറയുന്നത്. ശ്യാം രംഗീല പറയുന്നത് ഇത് സത്യത്തിൽ ഇപ്പോൾ ഭരണഘടനയോ ജനാധിപത്യമോ ഒന്നുമല്ല, മറിച്ച് വെറും ഗുണ്ടാ രാജാണ് ഇപ്പൊ ഇന്ത്യയിൽ നടക്കുന്നത്. തോന്നിവാസം, ആർക്ക് എന്ത് നാശം വേണമെങ്കിലും ചെയ്യാം. അതായത് പ്രത്യേകിച്ച് ഈ BJPക്കാർക്ക് എന്തും ചെയ്യാന്നുള്ളൊരു കണ്ടീഷനിലാണ് ഉള്ളത് എന്നാണ് ശ്യാം രംഗീല പറയുന്നത്. അങ്ങനെ ശ്യാം രംഗീലയുടെ ആ സ്വപ്നം പോയി. കാരണം മൂപ്പരുടെ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ മോദിക്കെതിരെ മത്സരിച്ചു എന്നുള്ള ഒരു പേരെങ്കിലും കിട്ടുമല്ലോ, ജയിക്കുമെന്നാണ് മൂപ്പര് പറയുന്നത് കേട്ടോ. കാരണം ജനങ്ങളിപ്പോ വോട്ട് ചെയ്യുന്നത് എല്ലാവരും പറഞ്ഞിട്ടൊന്നല്ലല്ലോ. അപ്പൊ മൂപ്പര് പറയുന്നത് ജയിക്കും എന്നാണ് പറയുന്നത്. മോദിക്കെതിരെ നിന്നോ, വോട്ടിംഗ് മെഷീനിലെ പേര് വന്നോ, പിന്നെ അയാൾ ജയിക്കുന്നൊക്കെ ഉള്ള ഒരു ശുഭാപ്തി വിശ്വാസമൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും ആ ഒരു സംഗതി ഇല്ലാതെ. അപ്പൊ മോദി പറഞ്ഞല്ലോ, എനിക്കെതിരെ ഒരു മിമിക്രിക്കാരൻ മത്സരിക്കുക, അവനൊന്ന് കയറ്റി വിടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും അപ്പൊ തന്നെ. അതോടുകൂടി മൂപ്പരുടെ എല്ലാ കാര്യവും നശിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെ. പിന്നെ ഇവിടെ ഒരാൾ ഇട്ടൊരു പോസ്റ്റാണ് ദാ ഈ കാണുന്നതാണ്. എന്താ സംഭവം എന്നറിയോ? അതായത് അത് വായിച്ച് കേൾപ്പിച്ചു തരാം. അതിൽ പറയുന്നത് എല്ലാ തൊട്ടേനും പിടിച്ചതിനൊക്കെ ഈ നാമനിർദ്ദേശ പത്രിക തള്ളി തള്ളി പറഞ്ഞിട്ട് എല്ലാ സ്ഥലത്തും കേൾക്കാലോ. BJPക്കാരനല്ലാത്തവരുട്ടോ, BJPക്കാരുടെ പിന്നെ തള്ളി കളയുന്നില്ല. BJPക്കാരുടെ നാമനിർദ്ദേശ പത്രികയിൽ 100 തെറ്റുണ്ടെങ്കിലും പ്രശ്നമില്ല. പക്ഷെ മറ്റുള്ളവരെ ചെറിയൊരു തെറ്റുണ്ടായ അപ്പ തള്ളി. അപ്പൊ അതിനെക്കുറിച്ച് ജീവൻലാൽ പറഞ്ഞ ഒരാൾ ഇട്ട ഒരു തെളിവ് സഹിതം ഒരു പോസ്റ്റാണ്. എന്താ പറഞ്ഞാല് സിമ്പിളാണ്, മോദിജിയുടെ പത്രിക തള്ളിക്കാൻ കിട്ടിയ അവസരം ഇതാ എന്ന് പറഞ്ഞിട്ട് കാണിക്കുകയാണ്. കെജ്രിവാൾ മുതൽ നാട്ടിലെ സകല കമ്മി കൊങ്ങി സുഡാപ്പികൾ മുതൽ കാലങ്ങളായി പറഞ്ഞു നടന്നത് ആദ്യം വിദ്യാഭ്യാസമില്ലെന്നും പിന്നീട് വ്യാജ ഡിഗ്രി ആണെന്നും പ്രചരിപ്പിച്ചവർക്ക് അത് തെളിയിക്കാൻ ഇതാ അവസരം എന്ന് പറയാണ്. അത് തെളിയിക്കാൻ എന്തിനാ അവസരം? അത് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. മോദി നടന്ന ഇഷ്ടം പോലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വിദ്യാഭ്യാസം ഇല്ല, ഞാൻ സ്കൂളിൽ പോയിട്ടില്ല. പിന്നെ പെട്ടെന്ന് എവിടെ നിന്നാണ് ഈ ഡിഗ്രിയുടെ ഒക്കെ സർട്ടിഫിക്കറ്റ് വന്നത്? എന്നിട്ട് ഇവിടെ പറയാണ്, സത്യവാങ്മൂലം നൽകിയ വിവരങ്ങൾ ഇതാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സുപ്രീം കോടതി, ആരെ വേണമെങ്കിലും സമീപിക്കാം, വേഗമാവട്ടെ എന്ന് പറയാണ്. എന്താ പ്രശ്നം? വിദ്യാഭ്യാസം BA Delhi സർവകലാശാല 1978, MA Gujarat സർവകലാശാല 1983. അതിന്റെ സർട്ടിഫിക്കറ്റും തെളിവും വാർത്തയും കാര്യങ്ങളൊക്കെ താഴ്ത്തുണ്ട്.
വ്യാജമാണ്, ഒരിക്കലും സാധ്യമല്ലാത്ത കാര്യങ്ങളാണ്. കാരണം അങ്ങനത്തെ ഒരു കോളേജില്ല, അങ്ങനത്തെ അവിടെ പഠിച്ച ആൾക്കാരില്ല, അവിടെ പഠിപ്പിച്ച പ്രൊഫസർമാരില്ല, സർട്ടിഫിക്കറ്റ് മാത്രമുണ്ട്. അപ്പൊ വ്യാജല്ലേ? അങ്ങനെ വ്യാജ സർട്ടിഫിക്കറ്റ് പിന്നെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ കാണിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഉടനെ തന്നെ അത് തള്ളിക്കളഞ്ഞ് പിന്നെ ആ ആൾക്ക് പിന്നെ മത്സരിക്കാൻ പറ്റൂല. മനസ്സിലായില്ലേ? പക്ഷെ മോദിക്ക് വേണ്ടി നിയമങ്ങൾ മാറുകയാണ്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ കൂടി എടുത്ത് പോയിട്ടൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ, കാരണം ഇപ്പൊ എല്ലാത്തിനും സുപ്രീം കോടതിയിൽ പോകണല്ലോ, ന്യായം കിട്ടാൻ വേറെ എവിടെയും പോയിട്ട് കാര്യമില്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ മോദിക്ക് മത്സരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ സുവർണാവസരം മുതലെടുക്കാനാണ് പറയുന്നത്. അപ്പോ ഈ പറയുന്ന എന്താ പറയാ, ഈ ശ്യാം റംഗീല എന്ന് പറയുന്ന ആളുടെ പത്രിക തള്ളാനുള്ള കാരണം എന്താണ്? പ്രതിജ്ഞ ചെയ്തില്ല. അപ്പൊ ഇതെന്താണ്? ഇത് മൊത്തം നുണകൾ കുത്തി നിറച്ച് എഴുതിയിരിക്കുകയല്ലേ. പിന്നെ പറയുന്നത് മോദിക്ക് വീടില്ല, സമ്പത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് അത്രേ. അതൊക്കെ ഫുൾ നുണകളല്ലേ? അപ്പൊ ഈ നുണകൾ ഇഷ്ടംപോലെ പറയുന്ന ആൾക്കാർക്കൊക്കെ നല്ല സ്വാതന്ത്ര്യമാണ് ഇന്ത്യയിൽ എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ ഒരു തരം ഗുണ്ടായിസം തന്നെ, വ്യക്തമായ ഭാഷയിൽ പറഞ്ഞ ഗുണ്ടായിസം തന്നെയാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ഇതിപ്പോ തെരഞ്ഞെടുപ്പിന്റെ കാര്യമാണ്. ഇതിപ്പോ തെരഞ്ഞെടുപ്പിന്റെ ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ പിന്നെ അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് അവിടെ ജൂൺ 1-ാം തീയതി കേട്ടോ. ഈ പിന്നെ വാരാണസിയിലും ഗാന്ധിനഗറിലൊക്കെ ജൂൺ 1-ാം തീയതിയാണെന്ന് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞാൽ 4 ദിവസം കഴിഞ്ഞാൽ, 3 ദിവസം കഴിഞ്ഞാൽ പിന്നെ പ്രഖ്യാപനമാണ് ആര് ജയിച്ചു എന്നുള്ളത്. അപ്പോൾ മോദി ഇപ്പൊ എവിടെ നിന്നാലും മുപ്പര് ജയിക്കും എന്നുള്ള ഉറപ്പാണ്. കാരണം എന്താ വെച്ചാൽ അത്രക്കും ഭവ്യതയോട് കൂടിയിട്ടുള്ള ഒരു അധികാരി വർഗത്തിനെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ മോദിക്ക് പ്രശ്നമില്ല, മൂപ്പര് ഇങ്ങനെ എവിടെ നിന്നാലും ജയിച്ചു ജയിച്ചു ജയിച്ചു. അതുപോലെ തന്നെ അമിത്ഷാനെ തോൽപ്പിക്കാൻ ആർക്കാ ധൈര്യം? ആർക്കുമില്ല. മറിച്ച് അത് മാത്രമല്ല, അമിത്ഷായുടെ കയ്യിലാണ് ഫുള്ള് യന്ത്രത്തിന്റെ മുഴുവൻ നിയന്ത്രണവും തെരഞ്ഞെടുപ്പ് കമ്മീഷനും അവരുടെ സിസ്റ്റവും ഒക്കെ സെൻട്രലായിട്ടുള്ള സിസ്റ്റം ഉണ്ടല്ലോ, അതൊക്കെ അമിത്ഷായുടെ കയ്യിലാണ്. അമിത്ഷാ തീരുമാനിക്കും എന്താ വേണ്ടത്. അപ്പൊ അവർക്കൊന്നും ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ജനങ്ങൾ വെറുതെ ഒരു നാടകം കളിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞാനിതിങ്ങനെ പറയട്ടെ ഇടക്കിടക്ക്. കാരണം എന്താ അറിയോ, ഇത് തന്നെയാണ് 2019 സംഭവിച്ചത്. വലിയ സ്മൂത്തായിട്ട് ഒരു തട്ടിപ്പ് നടത്തി ഒരൊറ്റാളും മിണ്ടിയതുമില്ല. അങ്ങനത്തെ കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഏതൊരു പൗരനും മത്സരിക്കാലോ, എന്തുകൊണ്ട് സമ്മതിക്കുന്നില്ല? ആരാണ് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ഇതൊക്കെ പറയാൻ? നിന്റെ തള്ളിപ്പോയി എള്ളിപ്പോയി നീ ആരവിടെ എന്നൊക്കെ പറയാനുള്ള എന്ത് അവകാശമാണ് അവർക്കുള്ളത്? എന്തിനാണ് കയറ്റി വിടാതിരിക്കുന്നത്? അവർ മെയ് 10-ാം തീയതി വന്നതാണല്ലോ, എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് കയറാൻ പാടില്ല എന്ന് പറയാൻ കാരണം? അത് പറയാനുള്ള അധികാരം എന്താണ് അയാൾക്കുള്ളത്? പിന്നെ ഈ സ്ഥാനാർത്ഥി പത്രിക കൊടുക്കാൻ വേണ്ടിയിട്ട് 1000 ആളൊന്നും ഉണ്ടാവില്ലല്ലോ. ആകെ കൂടിപ്പോയൊരു 14-15 ആൾക്കാരുണ്ടാവും. പിന്നെ എന്താണ് കയറ്റി വിടാഞ്ഞത്? അതൊക്കെ ചോദ്യമല്ലേ? അപ്പൊ ഇതൊക്കെ ആദ്യം തന്നെ ഫുൾ സെറ്റപ്പാണ്, ഒത്തിട്ടുള്ള പരിപാടിയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാധാരണ ജനങ്ങൾക്ക് അവരുടെ കഴിവ് തെളിയിക്കാനോ അവരുടെ ഒരു എന്താ അവർക്ക് മത്സരിക്കാനുള്ള അവകാശമല്ല, മത്സരിച്ചിട്ട് ഒരാളെ തോൽപ്പിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ടല്ലോ. നമുക്കറിയില്ല ജനങ്ങൾ ആർക്കാ വോട്ട് ചെയ്യാൻ നമുക്കറിയില്ലല്ലോ. മോദിക്കെതിരെ എല്ലാവരും കൂടി വോട്ട് ചെയ്തിട്ട് ഇയാളെ ജയിപ്പിച്ചാലോ? എന്തുകൊണ്ടാ അതിനുള്ളൊരു അവസരം എന്താ കൊടുക്കാത്തത്? അപ്പൊ അതാണ് ഈ അധികാരവർഗം എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഹെഡേക്ക്. അപ്പോൾ ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുന്നേ നിങ്ങളുടെ രണ്ട് കൊമന്റുകൾ വന്നിട്ടുണ്ട്. ഒരാൾ പറയുന്നത്, ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ടും ജനങ്ങൾ പ്രതികരിക്കാതിരിക്കുന്നത് ഓരോരുത്തരും വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ പറയാതിരുന്നി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങൾ കൊണ്ടിട്ടോ അവിടെ ഇരുന്ന് വായിക്കാൻ ഭയങ്കര ഇടങ്ങറ്. ഓക്കെ, ഇത്രയും മുഫീദ പറഞ്ഞ ഒരാൾ പറയാണ്, ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ടും ജനങ്ങൾ പ്രതികരിക്കാതിരിക്കുന്നത് ഓരോരുത്തരും വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ പറയാതിരുന്നിട്ടാണ്. ഇനി രാഷ്ട്രീയ പാർട്ടികളെ വിശ്വസിച്ചിട്ട് കാര്യമില്ല. അത് ശരിയാണ്. എന്താ ഇവർ ഭയങ്കര മൗനത്തിലാണ്. എന്തൊക്കെ ഉണ്ടാവണ്. ഇപ്പൊ നാലാം ഘട്ടം നടന്നപ്പോ ഞാൻ തന്നെ കുറച്ച് തെളിവ് നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. ഒരുപാട് തട്ടിപ്പ്, മുസ്ലിങ്ങളൊക്കെ അടിച്ചോടിക്കുന്നത്, മുസ്ലിങ്ങൾക്ക് എവിടെയൊക്കെയാണ് മുസ്ലിം ഭൂരിപക്ഷം അവിടെ വോട്ട് നിർത്തി 11 മണിക്ക് തന്നെ എഴുന്നേറ്റ് പോയി. എന്താണ് ആരൊന്നും പറയുന്നത്? എന്താണ് കോൺഗ്രസ് പാർട്ടിക്കാരുടെ ഒരാൾ ശബ്ദം ഉണ്ടാക്കാഞ്ഞത്? എന്തുകൊണ്ടാണ് ആപ്പ് പാർട്ടിത്തെ ആരും അത് ചൂണ്ടിക്കാണിക്കാഞ്ഞത്? ഒരാൾ മിണ്ടുന്നില്ലല്ലോ. ഈ ഒരു മിണ്ടാതിരിക്കലാണ് ഈ മോദി അമിത്ഷായുടെ തട്ടിപ്പ് നടത്താനുള്ള ലൈസൻസ്. മനസ്സിലായില്ലേ? ആ ലൈസൻസ് കൊടുക്കുന്നതേ ഇവരാണ്. അപ്പൊ അതാണ് ഈ പറയുന്നത്. പിന്നെ AI gaming പറഞ്ഞ ഒരാൾ പറയണത്, എന്ത് തന്നെ ആയാലും എപ്പോഴാ ഒരു മോചനം ഉണ്ടാവുക അതിനെപ്പറ്റി ആർക്കും ഒരു അറിവും ഇല്ല. മോദി എടുത്ത ഡിഗ്രി ലോകത്ത് വേറെ ആർക്കും കിട്ടിയിട്ടില്ല. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യല്ലേ? പിന്നെ എങ്ങനെയാണ് മോദി മത്സരിക്കുന്നത്? സത്യപ്രതിജ്ഞ ചെയ്തില്ല പറഞ്ഞിട്ട് ആട്ടി പുറത്താക്കി. അപ്പൊ മോദിനെ ചവിട്ടി പുറത്താക്കണ്ടേ? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? പിന്നെ അഹമ്മദ് ഇജാസ്, പുറത്തു പോയി ഇവിടെ സ്ഥലം അന്ന് ചോദിക്കുമ്പോ നാണക്കേടാണ്. ഇന്ത്യ അന്ന് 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 എന്ന് പറയണത് എന്ന് ഇന്ത്യ എന്ന് പറയാൻ എല്ലായിടത്തും ഒരു വിലയുമില്ല ഇന്ത്യക്കാരന്. എഡ്യൂക്കേഷൻ ഉള്ളവർ വരണം എന്ന് പറയാണ്. കാരണം ഫുള്ള് ചാണകം തിന്നുക, പാത്രം മുട്ടുക, കൊട്ടുക, പാത്രം മുട്ടുക, ടോർച്ച് അടിക്കുക, കോവിഡ് പോകാൻ, ഇതൊക്കെ ഇപ്പൊ എല്ലാവരും അറിയാം. ചിരിച്ച് ചിരിച്ച് ചാവാറിയിക്കണം ഇപ്പൊ ലോകത്തെ ആൾക്കാർ. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. മുഫീദ, 2014 മുതൽ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എപ്പോഴാണ് രാഷ്ട്രീയ പാർട്ടികളെ വിശ്വസിക്കാതെ ജനങ്ങൾ സ്വന്തമായി തീരുമാനമെടുക്കുന്നത്? ജനങ്ങൾ സ്വന്തമായിട്ട് തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ BJPക്കാരൊക്കെ BJPക്കാരുടെ എല്ലാ ഓഫീസും നിന്ന് കത്തുന്നുണ്ടാവും. അവരുടെ പാർട്ടി ഓഫീസ് ഉണ്ടല്ലോ, ഒക്കെ നിന്ന് കത്തുന്നുണ്ടാവും. കോൺഗ്രസ് ഭരണത്തിൽ വരണം എന്നില്ലേ? കോൺഗ്രസ് ഭരണത്തിൽ വരണം. പക്ഷെ എന്താണ് ഇത് കോൺഗ്രസ് ഇനി എനിക്ക് തോന്നുന്നത് അറിയോ? ഞാൻ പിന്നെ വേറെ വീട്ടിൽ പറയാം, അതല്ല ഇപ്പൊ പറയണില്ല. ഇപ്പൊ പറയാൻ നിങ്ങൾക്ക് പിന്നെ അപ്സെറ്റ് ആവും.
ആ ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണാം. കാരണം ഞാൻ വേറെ പ്രധാനപ്പെട്ട ഒരു സംഗതി പറയാനുണ്ട് കേട്ടോ, ഞാൻ പിന്നെ പറയാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഊന്നിച്ച് സംസാരിച്ചാൽ മതി. അപ്പോൾ ഇതിൽ ഇതാണ് എനിക്ക് പറയാനുള്ളത്. സ്വേച്ഛാധിപത്യം, ഏകാധിപത്യം, ഹിറ്റ്ലർ ഭരണം, ഗുണ്ടായിസം, ഇതൊക്കെയാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നതെന്ന് തെളിയിക്കുന്ന നിരവധി സംഭവങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.